എനിക്ക് ജന്മം തന്നയാൾ, അയാളെ അച്ഛനെന്ന് വിളിക്കാൻ എനിക്ക് ഒരിക്കലാവില്ല. കാരണം ജന്മം തന്നുകൊണ്ട് മാത്രം ആരും അച്ഛനാവുന്നില്ല. അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു.
എന്താ സംഭവിച്ചത്?
അയാള് ജയിലിൽ നിന്നിറങ്ങി ഇന്ന് വീട്ടിൽ വന്നിരുന്നു.
നമുക്ക് താല്പര്യമില്ലാത്ത ആരെയും നമ്മുടെ ജീവിതത്തിലേക്ക് അടുപ്പിക്കേണ്ട കാര്യമില്ലല്ലോ അഭി. അത് നമുക്ക് തീരുമാനിക്കാമല്ലോ.
അത് ഞാൻ മാത്രം തീരുമാനിച്ചുകൊണ്ട് കാര്യമില്ല അമൃത. അമ്മയ്ക്ക് അയാളോട് എന്തോ ഒരു സോഫ്റ്റ് കോണ്ട് തോന്നുന്നുണ്ട്. അതാണ് എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നത്. അയാൾ എനിക്ക് വേണ്ടി ഒരേ ഒരു ഉപകാരം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ദിവ്യപ്രഭയായിട്ടുള്ള കല്യാണം മുടങ്ങാൻ അയാളൊരു കാരണമായി. അതൊരു നല്ല കാര്യമല്ലേ? അത് നന്നായി തന്നെ അന്നും ഇന്നും ഞാൻ വിശ്വസിക്കുന്നത്. അയാളുടെ പ്രസൻസ് എൻ്റെ ജീവിതത്തിൽ ഞാൻ തീരെ ആഗ്രഹിക്കുന്നില്ല. അത് നമുക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട്.
അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല അഭി. ദേ, എന്റെ അനിയത്തിമാർക്ക് ഒരു നല്ല ജീവിതം ഉണ്ടാക്കി കൊടുത്തിട്ട് മാത്രമേ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കൂന്ന് ഞാൻ പറഞ്ഞിട്ടും എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ തയ്യാറായ ഈ ഒരാളെ ലോകത്തിന് എന്ത് സംഭവിച്ചാലും ഞാൻ തെറ്റിദ്ധരിക്കില്ല, ഒഴിവാക്കുകയില്ല. എന്നെയും മഹേട്ടനെയും തെറ്റിദ്ധരിച്ചത് അഭിയല്ലേ?
അത് സ്നേഹം കൊണ്ടാണെന്ന് ഞാൻ അന്നേ പറഞ്ഞില്ലേ?
എനിക്കറിയാം. ആ സ്നേഹം തിരിച്ചറിഞ്ഞ് ഞാൻ കൂടെയുണ്ട് അഭി. അനിയത്തിമാരോട് പോലും പറയാനാവാത്ത കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ എനിക്കും അഭി മാത്രല്ലേ ഉള്ളൂ. നാളെയാ ആതിര ആരാധ്യൻ ട്രെയിനിങ്ങിന് പോകുന്നേ.
എന്നിട്ട് അവരോടെ?
അവര് അനഘയും വിവേകിനെയും കൂട്ടി എന്തൊക്കെയോ ഷോപ്പിങ്ങിന് പോയിരിക്കുക. സ്വാമിനിയമ്മ അന്നങ്ങനൊക്കെ പറഞ്ഞതിന് ശേഷം മനസ്സിൽ വല്ലാത്തൊരു പേടിയാ. തൃശ്ശൂർ വരെ അവരെ തനിച്ചു വിടുന്ന കാര്യം ഓർക്കുമ്പോ.
തനിച്ചല്ലോ, ഞാനും കൂടെ പോകുന്നില്ലേ?
അല്ല, അവരിങ്ങനെ ഒരുപാട് നാളൊന്നും അങ്ങനെ മാറി നിന്നിട്ടില്ല. അതാ ടെൻഷൻ.
എന്നുവെച്ച് എല്ലാ കാലവും അവർക്ക് എസ്കോട്ട് പോകാൻ പറ്റുമോ? അവര് തനിച്ച് ജീവിച്ച് പഠിക്കട്ടെന്നേ, ജീവിതത്തെ നേരിടട്ടെ. എങ്കിലേ ഒരു ആത്മവിശ്വാസമൊക്കെ വരൂ അല്ലേ? അല്ലെങ്കിൽ തന്നെ അവരും മിടുക്കികളല്ലേ.
താൻ വെറുതെ അവരെ ഓർത്ത് ടെൻഷൻ അടിക്കാതെ നമ്മുടെ കാര്യം ഓർത്ത് ഒന്ന് സന്തോഷിക്കേ.
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നീ അമൃതമോളോട് പറഞ്ഞോ?
ഇല്ല. കലാവതി ഇരട്ടകൾക്കെതിരെ ഇങ്ങനെ ഒരു ഗൂഢാലോചന നടത്തുന്ന കാര്യം ഞാൻ പറഞ്ഞ ഇത് എന്നോട് ആര് പറഞ്ഞു, ഞാൻ ഇതെങ്ങനെ അറിഞ്ഞു എന്നൊക്കെ ചോദ്യം വരും. ഞാൻ ചന്ദ്രന്റെ പേര് പറഞ്ഞാ പിന്നെ പഞ്ചരത്നങ്ങൾ അതൊട്ടുമേ വിശ്വസിക്കത്തില്ല.
ആ, അതും ശരിയാ. എന്നെ അത്രയ്ക്ക് ദുഷ്ടനും തെമ്മാടിയുമായി എന്റെ മക്കളുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയല്ലേ ആ കലാവതി. എന്റെ പേര് പറയാതെ മറ്റേതെങ്കിലും വിധത്തിൽ നീ ഇത് അമൃതയെ അറിയിക്കണം. അല്ലെങ്കിൽ അനുഭവിക്കാൻ പോകുന്നത് എന്റെ ഇരട്ട കുട്ടികളാ.
ചന്ദ്രേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അതേപടി അല്ലെങ്കിലും ആതിരയുടെയും ആരാധ്യയുടെയും തൃശ്ശൂർ യാത്രയുടെ ഇടയിലെ ഒരു ആൺതുണ വേണമെന്ന് ഞാൻ അമൃതയോട് പറഞ്ഞിട്ടുണ്ട്.
ആ, അത് നന്നായി. എന്നിട്ട് നീ പറഞ്ഞ കാര്യം അമൃത അംഗീകരിച്ചോ?
അംഗീകരിച്ചെന്ന് മാത്രമല്ല, അവരുടെ കൂടെ അഭിമന്യുവിനെ വിടാനും തീരുമാനിച്ചു.
ഹോ, ഇപ്പോഴാ എനിക്കൊരു സമാധാനായത്. എന്റെ മക്കൾക്ക് തുണയായി അഭിമന്യുവാണ് പോകുന്നതെങ്കിൽ പിന്നെ എനിക്കൊന്നും പേടിക്കാനില്ല. കലാവതി എന്നല്ല, ഒരാൾക്കും എന്റെ മക്കളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഉശിരുള്ള ആൺകുട്ടി അവൻ. എന്തായാലും എനിക്ക് വേണ്ടി നീ ഇത്രയെങ്കിലും ചെയ്തല്ലോ.
എന്നാലും ചന്ദ്രേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ പൂർണ്ണമായിട്ടും അങ്ങോട്ട് വിശ്വസിച്ചിട്ടില്ല.
അതെന്താ?
കാര്യം ഞാനും കലാവതിയും തമ്മിൽ സംസാരിച്ച് മുഷിയാറുണ്ടെങ്കിലും കലാവതി പഴയ ആളല്ല ചന്ദ്രേട്ടാ. അവൾ ഒരുപാട് മാറിയിട്ടുണ്ട്.
ഒക്കെ നാടകമാ, തനി അഭിനയം.
എന്തായാലും കലാവതി പഞ്ചരത്നങ്ങളെ സ്വന്തം മക്കളെ പോലെയാ ഇപ്പൊ സ്നേഹിക്കുന്നത്. കലാവതി ഫോൺ വിളിച്ച് ആതിരയ്ക്കും ആരാധ്യയ്ക്കും ഒരമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഉപദേശം കൊടുക്കുന്നതേ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
കലാവതിയെ ശരിക്കറിയാത്തതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഈ കാണിക്കുന്നതൊക്കെ അവളുടെ അടവാണ്. കാണുന്ന മുഖത്തിന് നേർ വിപരീതമായി മറ്റൊരു മുഖം കൂടിയുണ്ട് കലാവതിക്ക്.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.